السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള വിശ്വാസികളെ, നിസ്കാരത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. قال رسول الله صلى الله عليه وسلم: بني الإسلام على خمس: شهادة أن لا إله إلا الله وأن محمد رسول الله، وإقام الصلاة وإيتاء الزكاة والحج وصوم رمضان. ഇസ്രാഇന്റെ രാത്രിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച സമ്മാനം ശരീരം കൊണ്ട് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഓരോ ദിവസവും അഞ്ച് വക്ത നിസ്കാരം നിർബന്ധമാണ്. അത് ചെയ്യുന്നവർക്ക് ഒരുപാട് പുണ്യവുമാണ്, നഷ്ടപ്പെടുത്തുന്നവർക്ക് ശക്തമായ ശിക്ഷയുമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് നിസ്കാരം. നിസ്കരിച്ചാൽ ഒരുപാട് ശ്രേഷ്ഠത അള്ളാഹു തആല പറയുന്നു. എന്താണ് പറയുന്നത്? നിസ്കാരം തെറ്റിനെ തൊട്ട് തടയുമെന്ന് അള്ളാഹു പറയുന്നു. ഇത് തെറ്റാവില്ല. ഈ ആയത്ത് വിശദീകരിച്ച പണ്ഡിതന്മാർ പറയുന്നു, യഥാർത്ഥ നിസ്കാരം ഒരാളെ തെറ്റിൽ നിന്ന് അകറ്റി നിർത്തും. നല്ല രീതിയിൽ നിസ്കരിക്കുന്നവർക്ക് തെറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം നിസ്കാരത്തിലെ തുടക്കത്തിൽ തന്നെ പറയുന്നു, വജ്ജഹത്തു, എന്റെ നിസ്കാരം എന്റെ എല്ലാം അള്ളാഹുവേ, നിനക്കെന്റെ ജീവിതവും നിനക്ക് പിന്നെ എങ്ങനെ അയാൾ എങ്ങനെ തെറ്റ് ചെയ്യും? ഒരു പണ്ഡിതന്റെ ഭാര്യയോട് ഒരു അയൽവാസി വ്യഭിചാരത്തിന് ആവശ്യപ്പെട്ടു. ഭാര്യ പണ്ഡിതനോട് ഇതറിയിച്ചു. പണ്ഡിതൻ ഭാര്യയോട് പറഞ്ഞു, അയാളോട് നാൽപ്പത് ദിവസം എന്റെ പിറകിലായിട്ട് സുബഹി ജമാഅത്തായി നിസ്കരിക്കാൻ പറയുക, അതിനുശേഷം കാര്യം സാധിപ്പിച്ചു കൊടുക്കാം. അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞു. ഭാര്യ അയൽവാസിയോട് കാര്യം പറഞ്ഞു. അയൽവാസി പറഞ്ഞു, ഞാൻ വ്യഭിചരിക്കുകയോ? ഇല്ല, ഞാൻ വ്യഭിചരിക്കില്ല. ഈ വിവരം ഭാര്യ പണ്ഡിതനോട് പറഞ്ഞു. അപ്പോൾ പണ്ഡിതൻ പറഞ്ഞു, ഞാൻ ഒരു പരീക്ഷണത്തിലായിരുന്നു. എന്റെ നിസ്കാരം നിസ്കാരമാവുന്നുണ്ടോ എന്നിപ്പോൾ ഞാൻ എന്റെ പരീക്ഷണത്തിൽ വിജയി വിജയിച്ചിരിക്കുന്നു. നിസ്കാരം അയൽവാസിയെ തെറ്റിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. പലരും പറയുന്നു, നമ്മൾ നിസ്കരിക്കുന്നു, പക്ഷേ തെറ്റിൽ നിന്ന് മാറുന്നില്ല. ഇവിടെ നാം ചിന്തിക്കുക, നമ്മുടെ നിസ്കാരത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ. നിസ്കാരം കഴിഞ്ഞ് നാം എങ്ങോട്ട് പോകുന്നു? ഹറാമിലേക്ക്, മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ, ഗീബത്ത് പറയാൻ, നമീമത്ത് പറയാൻ. നിസ്കാരം നിസ്കാരമാവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശുദ്ധി വേണം, അതും വസ്ത്രവും ശരീരവും. ആധുനിക പാന്റുകളുടെ അവസ്ഥ മൂത്രമൊഴിച്ചാൽ പൂർണ്ണമായും പോകില്ല. പാന്റിലേക്ക് മൂത്രം വിറ്റുന്നു. പാന്റിനെ വിമർശിക്കുകയല്ല, മാന്യമായ വസ്ത്രമാണ് പാന്റ്. തുണിയേക്കാൾ സുരക്ഷിതമായ വസ്ത്രമാണ്. നിലത്തേക്ക് വലിച്ചു നടക്കുന്നു, നജസിലൂടെ വലിച്ചു നടക്കുന്നു, പള്ളി നജസാക്കുന്നു. നിര്യാണിക്ക് താഴെ ഇറങ്ങിയ വസ്ത്രം. നരകത്തിൽ ഇസ്ലാമികാധ്യാപനം ആധുനിക പാന്റ് ഔറത്ത് മറയില്ല. റുക്കൂഇലേക്ക് പോകുമ്പോൾ ഔറത്ത് വെളിവാകുന്നു.
പിന്നെ ആ നിസ്കാരം കൊണ്ടെന്ത് കാര്യം? നിസ്കരിക്കുമ്പോൾ ഔറത്ത് മറക്കണമല്ലോ. അല്ലാത്ത സമയത്തും ഔറത്ത് മറക്കണം, പ്രത്യേകിച്ച് നിസ്കാരത്തിൽ. വുളൂ ചെയ്യുന്നു, പക്ഷേ പൂർണ്ണമായി അവയവങ്ങൾ കഴുകുന്നില്ല. പലരും വുളൂ ചെയ്യുമ്പോൾ പൈപ്പിന് ചുവട്ടിൽ വെച്ച ബക്കറ്റിലെ മുസ്തഅമലായ വെള്ളം കൊണ്ടാണ് കാൽ കഴുകുന്നത്. എങ്ങനെ വുളൂ ശരിയാകും? വുളൂ ശരിയാകാതെ എങ്ങനെ നിസ്കാരം ശരിയാവും? ചുരുക്കത്തിൽ ആദ്യമായി നമ്മുടെ നിസ്കാരത്തിന്റെ തുടക്കം തന്നെ ശരിയാവുന്നില്ല. ഇനി നിസ്കാരത്തിലേക്ക് കടന്നാലോ എന്താണ് അവസ്ഥ?